നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ജീവൻ കെ ജോസ് എന്നാണ്. ഞാൻ Samvarthika Ayurveda ഹോസ്പിറ്റലിലെ സീനിയർ മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ ചികിത്സാ രീതികൾ കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മൾ ആയുർവേദ ഹോസ്പിറ്റൽ റൺ ചെയ്യുന്നുണ്ട്. ഇത് നാഷണൽ അക്രഡിറ്റേഷൻ ബോർഡ് ഓഫ് ഹോസ്പിറ്റൽസിൻ്റെ, അതായത് NABHൻ്റെ അംഗീകാരമുള്ള ചുരുക്കം ചില ആയുർവേദ ഹോസ്പിറ്റൽസിൽ ഒന്നാണ് നമ്മുടെ Samvarthika Ayurveda ഹോസ്പിറ്റൽ. MUVATTUPUZHA യിലെ സുദൃഢമായിട്ടുള്ള സേവനങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ 8 വർഷമായി. ഇതിൽ നമ്മളിപ്പം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന പല രീതിയിലുള്ള രോഗങ്ങളും നമ്മുടെ ഇവിടെ വരാറുണ്ട്. സന്ധികരമായിട്ടുള്ള രോഗങ്ങളും ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ലിവർ ഫങ്ഷൻ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് നാളായിട്ടുള്ള ഡയബറ്റീസ് പ്രശ്നങ്ങൾ, അതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകൾ, സ്കിൻ രോഗങ്ങൾ, പിന്നെ മിക്കുള്ള രോഗങ്ങൾ തന്നെ നമ്മൾ സാധാരണ ചിലപ്പോൾ ചികിത്സകളിലൊക്കെ ഫലിക്കാതെ വരുന്ന സമയത്ത് ലാസ്റ്റ് റിസോർട്ടായിട്ടും പലപ്പോഴും നമ്മുടെ ചികിത്സ തേടി വരാറുണ്ട്. ഇപ്പോൾ പലപ്പോഴും ആയുർവേദത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല രോഗങ്ങളും ചികിത്സിച്ച് ചിലപ്പോൾ കുറയാതെ വരുന്ന സമയത്ത് ഒരു ലാസ്റ്റ് റിസോർട്ട് എന്നുള്ള രീതിയിലാണ് എപ്പോഴും നമ്മൾ ആയുർവേദത്തെ ചില സമയങ്ങളിൽ കാണാറുള്ളത്. പക്ഷേ പല രോഗങ്ങളുടെയും ആദ്യത്തെ അവസ്ഥകളിൽ തന്നെ നമ്മുടെ ചികിത്സകൾ ലഭ്യമാണെന്നുണ്ടെങ്കിൽ അതിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന് ഒരു നെർവ് സംബന്ധമായ രോഗങ്ങളിലൊക്കെ ആദ്യത്തെ ഒരു റിസൾട്ട് നമുക്ക് വളരെ ഗംഭീരമായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. അതായത് ചില വലിയ രോഗങ്ങളുടെ പോലും വലിയ അസുഖങ്ങളുടെ പോലും ബുദ്ധിമുട്ടുകളിൽ നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ നമുക്കവരെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പേഷ്യൻസ് പലപ്പോഴും വരുന്നത് പല സ്ഥലങ്ങളിൽ നിന്നാണ്. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരാറുണ്ട്, നമ്മുടെ KERALA ത്തിൽ നിന്ന് തന്നെ വരാറുണ്ട്, ലോക്കലായിട്ട് നമ്മുടെ MUVATTUPUZHA ഏരിയയിൽ നിന്നും പേഷ്യൻസ് വരാറുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് മെയിനായിട്ടുള്ളത് ഒരു എല്ലാ ഹോസ്പിറ്റൽസിൽ നിന്നും ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലെ ഒരു പാനൽ ഓഫ് ഡോക്ടേഴ്സാണ് എപ്പോഴും നമ്മുടെ ചികിത്സകൾ നിർണ്ണയിക്കുന്നത്. അതിനകത്ത് ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ തൊട്ട് എല്ലാ ഡോക്ടേഴ്സും ഉണ്ടാവും. അപ്പം ഒരു 8 പേരടങ്ങിയ ഒരു പാനലാണ് നമ്മുടെ രോഗികളുടെ എല്ലാ ചികിത്സകൾ നിശ്ചയിക്കുന്നതും അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതും. പിന്നെ ഇവിടെ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, ഫിസിയോതെറാപ്പിയുടേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ പറഞ്ഞ പോലെ ആയുർവേദ കോസ്മെറ്റോളജി ചികിത്സകളുണ്ട്. ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ഡോക്ടർ സുസ്മിത, സമൃദ്ധികയിലെ മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. പ്രസവ ശുശ്രൂഷ നമ്മുടെ സമൃദ്ധിക ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. അതായത് അത് പല രീതിയിൽ ചെയ്യാറുണ്ട്. 7 ദിവസത്തെ പാക്കേജ് ഉണ്ട്, 14 ദിവസത്തേക്കുണ്ട്, 28 ദിവസമുണ്ട്. വന്നു പോയി ചെയ്യാറുണ്ട്, ഇവിടെ നിന്ന് ചെയ്യാറുണ്ട്. ഇവിടെ നിന്ന് ചെയ്യുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നുള്ള ആഹാര രീതികളും അതിൽ ക്രമമായിട്ടായിട്ട് പോകുന്നത്.
ഞാൻ ഡോക്ടർ ആഷ്ലി ഷാജി, ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറാണ്. അതോടൊപ്പം ഇവിടുത്തെ യോഗ ആൻഡ് മെഡിറ്റേഷൻ ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്.
ഇവിടെ നമുക്ക് രാവിലെ 7 o'clock തൊട്ട് 8 o'clock വരെ യോഗ സെഷൻസ് ഉണ്ട്. അതിൽ മെഡിറ്റേഷൻസും ബ്രീത്തിങ് എക്സസൈസുകളും യോഗാസനാസും ഇൻക്ലൂഡഡ് ആണ്. അത് പേഷ്യൻസിനും അതുപോലെ തന്നെ ബൈസ്റ്റാൻഡേഴ്സിനും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പേഷ്യൻസിനാണെങ്കിലും അവരുടെ കണ്ടീഷൻസ് നമ്മൾ അനലൈസ് ചെയ്തിട്ട് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ആസനാസാണ് നമ്മൾ ചെയ്യിക്കുക. അല്ലാതെ ജനറൽ സെഷൻസിൽ സ്ട്രെച്ചിങ്സും അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസുകളും മെഡിറ്റേഷൻസും ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. ഇതല്ലാതെ പുറത്തുനിന്ന് ഒരാൾക്കാണെങ്കിലും സ്പെഷ്യൽ സെഷൻസ് നമ്മൾ.
ഞാൻ ഡോക്ടർ രേഷ്മ, ഞാൻ ഇവിടുത്തെ ആയുർവേദിക് കോസ്മെറ്റോളജിസ്റ്റ് ആണ്. സാധാരണ ആയുർവേദിക് കോസ്മെറ്റോളജിനെ കുറിച്ച് എല്ലാവർക്കും അത്ര ഫെമിലിയർ ആയിരിക്കില്ല. ഇവിടെ നമ്മൾ അഡ്വാൻസ് ടെക്നോളജിയുടെ ഹെൽപ്പോട് കൂടി ആയുർവേദ ഹെർബൽസ് യൂസ് ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാറ്. അത് ഓരോ പേഷ്യൻറ്റിൻ്റെയും സ്പെസിഫിക് കൺസേണിനനുസരിച്ച് അവരുടെ സ്കിൻ അനലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കാറ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരുവിധം എല്ലാ സ്കിൻ ഡിസീസസിനും പിന്നെ അതേപോലെ ഹെയർ പ്രോബ്ലംസിനും ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ.
ലെഫ്റ്റ് സൈഡാണ് തളർന്നു പോയത്. ആ കാല് ഒട്ടും തന്നെ കാല് കയ്യാ പൊക്കാൻ പാടില്ലായിരുന്നു. ഇവിടെ വന്ന പിന്നെ എൻ്റെ കാല് നല്ല രീതിയിൽ പൊക്കാൻ തുടങ്ങി. അതായത് കാല് വന്നിട്ട് ഇത്ര മുകളിലായിരുന്നു നാട്ടിൽ ഇവിടെ വന്നപ്പോൾ. അത് ഈ പിന്നെ കാല് ഒറ്റയ്ക്ക് എടുത്ത് കാല് കൈ ഇങ്ങനെ വെക്കുക, കൈ ഇങ്ങനെ ഇപ്പോൾ റൗണ്ട് അടിക്കുക, അങ്ങനെയുള്ള നല്ല വ്യത്യാസം എനിക്ക് കണ്ട്. ഞാൻ 15 ദിവസമായിട്ടുള്ള വന്നിട്ട് നല്ല രീതിയിൽ എനിക്ക് ഇതുണ്ടായിരുന്നു. അത് ആദ്യം ഇവിടെ വന്ന് എനിക്ക് ഒറ്റയടിക്ക് നിന്ന് മാറിപ്പോയെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അതുകൂടാതെ ഞാൻ നമസ്കരിക്കുന്നത് കസാരമേ ഇരുന്നാൽ നമസ്കരിക്കുന്നത്. ഇപ്പം എനിക്ക് 2 ദിവസമായിട്ട് ആ ഒരു മാറ്റം വന്നു തുടങ്ങിയൊക്കെ 2 ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ഇരുന്ന് കസാരമ ഇരുന്നാൽ നിസ്കരിക്കും. ഇപ്പം നീ ഇങ്ങനെ ഇങ്ങനെ ഒന്നും കാണാൻ പാടില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ കണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര വ്യത്യാസം എനിക്ക് കിട്ടി.